നാൽപ്പത് വയസ്സ് വരെ പ്രവാചകൻ നബി അല്ലാതെയാണ് ജീവിച്ചത്. അങ്ങനെയാണ് നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി പ്രവാചകനായി പ്രവാചകനായി തിരഞ്ഞെടുക്കുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം നബിയായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, തിങ്കളാഴ്ചയെ സംബന്ധിച്ച് നോമ്പ് നോറ്റ് സുന്നത്ത് നോമ്പ് സുന്നത്താണ് എന്ന് പറഞ്ഞതിന്റെ കൂടെ പറഞ്ഞു, ഞാൻ ജനിച്ചത് തിങ്കളാഴ്ച ദിവസമാണ്, തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് നോക്കൽ സുന്നത്താണ്. അപ്പോൾ നബി ജനിച്ച ദിവസം നോമ്പ് നോക്കലാണ് ഒരു വിശ്വാസിയുടെ പുണ്യമായി മനസ്സിലാക്കേണ്ടത്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണപ്പെട്ടു. മരണപ്പെട്ട കാര്യം നമ്മൾക്കറിയാം. അറുപത്തി മൂന്നാമത്തെ വയസ്സിൽ മരിച്ചു. നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി നബിയായി. അതിനു മുമ്പ് ജനിച്ചത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണെന്ന് ആളുകൾ വിശ്വസിക്കുന്നുവെങ്കിലും പന്ത്രണ്ടിനാണെന്നും പത്തൊമ്പതിനാണെന്നും അങ്ങനെ പല രീതിയിലുള്ള വിശ്വാസം ജനങ്ങൾ മുസ്ലിങ്ങളുടെ ഇടയിൽ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ജനിച്ചത് നബിയായിട്ടല്ല, മരിച്ചത് നബിയാണെന്നുള്ളത് ഉറപ്പുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബീഉൽ അവ്വൽ പന്ത്രണ്ട് പന്ത്രണ്ടാം പന്ത്രണ്ടിനാണ് നബി തങ്ങൾ മരണപ്പെട്ടത്. അത് വളരെ ഉറപ്പാണ്. അന്ന് നബി ആയിരുന്നു എന്നത് എല്ലാവർക്കും അറിയുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് മരിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ലോകത്തിനില്ല.